D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നാല് മാസം കുടിശ്ശികയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസങ്ങളിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കിട്ടുവാനുള്ളത്. ഇതാദ്യമായി സംസ്ഥാനത്തെ പെൻഷൻ കുടിശ്ശിക കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരേ സമയം ഹർജിയായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടനെ വിതരണം ചെയ്യുന്നതിനായി അധിക കടമെടുപ്പ് ഇടക്കാല ഉത്തരവ് തേടി സംസ്ഥാന സർക്കാരാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഹർജി നൽകിയത്. ഹർജി സ്വീകരിച്ച സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാടറിയുവാൻ കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതിനിടെ സംസ്ഥാന സർക്കാരിനോട് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെടണമെന്നും എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണത്തിനായി പിരിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സെസ്സിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി രണ്ടാമതും ഹൈക്കോടതിയിൽ കേസ് നൽകിയിരുന്നു. ഇപ്പോൾ സെസ് പിരിവിലൂടെ ലഭിച്ച തുകയുടെ വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ നൽകുവാൻ ബജറ്റിൽ പ്രഖ്യാപിച്ച മദ്യ ഇന്ധന സെസ്സിലൂടെ നവംബർ വരെ കിട്ടിയത് എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുവാൻ പോലും ഇത് തികയില്ല. ഏകദേശം എണ്ണൂറ് കോടിയാണ് ഒരു മാസം ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി വേണ്ടിവരുന്നത്. ഫെബ്രുവരി അഞ്ചിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പുതിയ ബജറ്റ് അവതരിപ്പിക്കുവാനിരിക്കെ ഏറെ എതിർപ്പുയർത്തിയ ഈ സെസ് തുടരുമോ എന്നതിൽ ആകാംക്ഷയുണ്ട്. ക്ഷേമ പെൻഷൻ നൽകുവാനുള്ള സീഡ് ഫണ്ട് രൂപവൽക്കരിക്കുവാനാണ് സെസ് ചുമത്തിയത്. അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മദ്യക്കുപ്പിക്ക് ഇരുപത് രൂപയും അതിനു മുകളിലുള്ളതിന് നാൽപ്പത് രൂപയും ചുമത്തി. നവംബർ മുപ്പത്തിയൊന്ന് വരെ ഇതിൽ നിന്നുള്ള വരുമാനം നൂറ്റി നാൽപ്പതോളം കോടിയാണ്. ബജറ്റിൽ പ്രതീക്ഷിച്ചത് നാനൂറ് കോടിയും. ഇതുവരെയുള്ള തോതനുസരിച്ച് ഈ സാമ്പത്തിക വർഷം തീരുമ്പോഴേക്കും പ്രതീക്ഷിച്ചത് കിട്ടുമോ എന്ന ആശങ്കയുണ്ട്. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വീതമായിരുന്നു സെസ്. നവംബർ മുപ്പത്തിയൊന്ന് വരെ കിട്ടിയത് അറുന്നൂറ് കോടിയാണ്. സാമ്പത്തിക വർഷം പ്രതീക്ഷിച്ചത് എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ഇനിയും നാല് മാസത്തെ കണക്കുകൾ വരാനിരിക്കെ ഈ ഇനത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വരുമാനം കിട്ടുമെന്നാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. നാല് മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. സെസ് ചുമത്തിയിട്ടും പെൻഷൻ നൽകാനാവുന്നില്ലെന്ന വിമർശനം സർക്കാർ നേരിടുന്നുണ്ട്. എന്നാൽ ക്ഷേമ പെൻഷൻ നൽകുവാനുള്ള മുഴുവൻ തുകയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല സെസ് ചുമത്തിയത് എന്നാണ് ധനവകുപ്പ് വിശദീകരിക്കുന്നത്. രണ്ടിനത്തിലുമായി ബജറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയാണ് കണക്കാക്കിയിരുന്നത്. ഒരു വർഷം പെൻഷൻ നൽകുവാൻ വേണ്ടത് പതിനൊന്നായിരം കോടി രൂപയാണ്.
പ്രതിപക്ഷം സമരം നടത്തിയിട്ടും ഇന്ധന സെസ് പിൻവലിച്ചിരുന്നില്ല. ഇന്ധനവില കൂടുവാനും പൊതുവായ വിലവർധനയ്ക്കും ഇത് കാരണമായി. തുടക്കത്തിൽ ഡീസൽ വിൽപ്പന കുറഞ്ഞിരുന്നു. ഇവിടെ വന്നുപോകുന്ന വാഹനങ്ങൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുവാനും തുടങ്ങി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ സെസ് പിൻവലിക്കുന്നത് പരിഗണിക്കാനാവാത്ത സ്ഥിതിയിലാണ് സർക്കാർ ഇപ്പോൾ. ഇത് സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ ചർച്ച നടക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. അധികമായി കടമെടുക്കുവാൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ജനുവരിയിൽ വിതരണം ചെയ്യുവാനുള്ള ശ്രമവും സർക്കാർ നടത്തുന്നുണ്ട്. ഒരു വർഷത്തേക്ക് രണ്ടായിരം കോടി കടമെടുക്കുവാനാണ് നോക്കുന്നത്. ആദ്യ പതിനൊന്ന് മാസം പലിശ മാത്രം നൽകി പന്ത്രണ്ടാമത്തെ മാസം മുതലും പലിശയുമായി ഒരുമിച്ച് നൽകുന്ന രീതിയിലാണ് വായ്പാ നടപടികൾ പുരോഗമിക്കുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിന് തൊട്ടു മുൻപായിരിക്കും വിതരണ നടപടികൾ ആരംഭിക്കുക എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.